മാള ഐ എസ് ടി ഇഫ്താർ സംഗമം നടന്നു. V R Sunilkumar M L A ഉദ്ഘാടനം ചെയ്തു.
യും ഒരുപോലെ ചേർത്ത് പിടിച്ചുകൊണ്ട് അനുഷ്ഠിക്കേണ്ടതായിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ട്, മനുഷ്യർക്ക് അവരുടേതായിട്ടുള്ള പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ വ്യത്യസ്തതകളില്ലാതെ തന്നെ സ്നേഹിക്കുവാനും പരസ്പരം കൈമാറ്റം ചെയ്യപ്പെടുവാനുമുള്ള ഒന്ന് തന്നെയായിട്ടാണ് അതിനെ കാണുന്നത്. സാഹോദര്യങ്ങളിൽ ഒരു ഘട്ടത്തിലും അതിന്റേതായിട്ടുള്ള മതപരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചല്ല സൂചിപ്പിക്കുന്നത്. അതാണ് തീർച്ചയായിട്ടും ഇസ്ലാം മതം പഠിപ്പിക്കുന്നത് തന്നെ. മുസൽമാൻ ചെയ്യേണ്ടതായിട്ടുള്ള നിർബന്ധമായിട്ടുള്ള ഉത്തരവാദിത്വങ്ങളിൽപ്പെട്ട ഒന്ന് തന്നെയാണ് നാലാമത് പറയുന്ന നോമ്പ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നോമ്പെടുക്കുമ്പോൾ എല്ലാവിധത്തിലുള്ള മാനസികമായിട്ടുള്ള എല്ലാത്തിനെയും മാ- തെറ്റായിട്ടുള്ള എല്ലാ പ്രവണതകളെയും ഒഴിവാക്കുക എന്നുള്ളത്, മറ്റൊരാളെ വഴക്ക് പറയുവാൻ, മറ്റൊരാളെ കുറിച്ച് മറ്റ് കടന്നു വരാത്ത രീതിയിലേക്ക് നമ്മൾ മാനസ് പറയുന്നത്, അതാണ് ഏറ്റവും നല്ലത്. ശാരീരിക അത് നമ്മുടെ സമൂഹത്തിലേക്ക് നാം ചെയ്യ കൊച്ചുമക്കൾ ഉൾപ്പെടെയുള്ളവർ എന്തെങ്കിലും ചെറിയ ആ, വീട് എടുക്കാവുന്നതാണ്.
ഇമാം അമീർ ഷാ റമദാൻ സന്ദേശം നൽകി. മൈമൂന കോറത്ത് ഖുറാൻ പാരായണം നടത്തി. മാള പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ ശാന്തി ജോസഫ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഗീതാചന്ദ്രൻ, എ എ അഷ്റഫ്, പഞ്ചായത്ത് അംഗങ്ങളായ സിന്ധു അശോക്, സാബു പോൾ, പി കെ സുധീഷ് മാഷ്, പി കെ സുധീഷ് മാഷ്, പി കെ സുഗതൻ മാഷ്, ഡോക്ടർ രാജു ഡേവിസ് പെരേപ്പാടൻ എന്നിവർ സംസാരിച്ചു. പി ടി പാപ്പച്ചൻ, ജോഷി പെരേപ്പാടൻ, ടി കെ മജീദ് മാഷ്, A K Sadiq, Davis Parekkad, P J Andu, doctor K K Abdussalam, K M Abdul Jaleel, A A Thwaha, K S Saifuddin എന്നിവർ സംസാരിച്ചു.